തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
പി വി അൻവർ എംഎൽഎക്ക് തോക്ക് ലൈസൻസ് നിരസിക്കാൻ രണ്ട് കാരണങ്ങളുണ്ടെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവെ തോക്ക് ലൈസൻസുകൾ പുതിയതായിട്ട് കൊടുക്കുന്നത് വളരെ കുറവാണ്. തോക്ക് ലൈസൻസിനെ കൂടുതലായിട്ട് കൊടുക്കുന്നത് പോലീസ് പൊതുവെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വളരെ അടിയന്തരമായ സാഹചര്യങ്ങളിൽ മാത്രമാണ് പുതിയ തോക്ക് ലൈസൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ തോക്ക് ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നവരുടെ തന്നെ എല്ലാവർക്കും തന്നെ പുതുക്കി കൊടുക്കുന്നില്ല, അവരുടെ ആവശ്യം പരിഗണിച്ച് മാത്രമാണ്. അപ്പോൾ ഈ പിന്നെ ഒരു ഇതിലുള്ളൊരു പ്രശ്നം, തോക്ക് ലൈസൻസ് പുതിയതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് ഒരു പരിശീലനം നേടിയ ഒരു സർട്ടിഫിക്കറ്റ് വേണം, അംഗീകൃതമായിട്ട് പരിശീലനം നേടി. അപ്പോൾ ഈ ഒരു പ്രശ്നം, അങ്ങനെ അംഗീകൃതമായിട്ടുള്ള ഒരു പരിശീലനം കൊടുക്കുന്ന ഒരാൾ ഇല്ലാത്തതുകൊണ്ട്, അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് പലർക്കും ഇപ്പം ലൈസൻസ് കൊടുക്കാൻ സാധിക്കാതെ വരുന്നത്. ഇപ്പോൾ പി വി അൻവറിൻ്റെ കേസിലാണെങ്കിൽ അതിൽ പോലീസ് അനുകൂല റിപ്പോർട്ടല്ല തന്നത്. ചില സാഹചര്യങ്ങളിൽ പോലീസിൻ്റെ റിപ്പോർട്ട് പരിഗണിക്കാതെ ജില്ലാ കളക്ടർക്ക് തീരുമാനമെടുക്കാം. പക്ഷേ ഇതിൽ വളരെ സ്പെസിഫിക്കായിട്ട് ലൈസൻസ് കൊടുക്കാൻ പാടില്ലെന്നും ഇൻസ്റ്റൻസസ് അദ്ദേഹം ഇൻവോൾവ് ചെയ്ത പല ക്രൈം കേസുകളും വിശദീകരമാക്കിയ ഒരു റിപ്പോർട്ടാണ് പോലീസ് റിപ്പോർട്ട്. അപ്പോൾ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് കൊടുക്കാത്തത്. ഒരു കാരണം തോക്ക് ലൈസൻസുള്ള പരിശീലനം നേടിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം പോലീസ് അനുകൂല റിപ്പോർട്ടല്ല തന്നത്. പോലീസിൻ്റെ അനുകൂലമല്ലാത്ത റിപ്പോർട്ടിനെ ഓവർകം ചെയ്യുന്നതിനുള്ളൊരു തെളിവ് അപേക്ഷകൻ ഹാജരാക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു തെളിവ് ഹാജരാക്കിയിട്ടില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ലൈഫിന് വളരെ ത്രെട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹം സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ വീണ്ടും അന്വേഷണ റിപ്പോർട്ടൊക്കെ ആവശ്യപ്പെടായിരുന്നു. അങ്ങനെയുള്ള തെളിവുകളൊന്നും അദ്ദേഹം ഹാജരാക്കുകയും ചെയ്തിട്ടില്ല. പൊതുവെ തോക്ക് ലൈസൻസിൻ്റെ എണ്ണം കുറയ്ക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഓരോ വർഷത്തിന് ശേഷവും തോക്ക് ലൈസൻസുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. പുതിയ ലൈസൻസുകൾ കൊടുക്കുന്ന വളരെ റയറായിട്ടുള്ള സാഹചര്യങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നവരിൽ തന്നെ എല്ലാവർക്കും പുതുക്കി കൊടുക്കുന്നുമില്ല. വളരെ അപൂർവമായി ഒഴിച്ചുകൂടാത്ത സാഹചര്യത്തിൽ മാത്രമേ ലൈസൻസ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പോലീസ് പൊതുവായി പറയുന്നത് ഗണ്ണിൻ്റെ ഉപയോഗം വ്യാപകമാക്കുന്നത് പോലീസ് പ്രോത്സാഹിപ്പിക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ ഗൺ ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നവർ ശരിയായിട്ടത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ മറ്റ് വിഭാഗങ്ങളിലേക്കൊക്കെയോ ഒക്കെ എത്തിച്ചേരാൻ, ഏതെങ്കിലും മറ്റ് ഇതിലേക്ക് എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ട് എന്നുള്ളതും പോലീസ് പലപ്പോഴും ചൂണ്ടിക്കാണിക്കാറ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.